ബഹിരാകാശ നിലയത്തിൽ അനിശ്ചിതമായി നീണ്ട ഒൻപത് മാസത്തെ ദൗത്യത്തിനു ശേഷം ഭൂമി തൊടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന ബഹിരാകാശ സംഘം. ക്രൂ നയൻ സംഘത്തിന്റെ മടക്കയാത്രയുടെ സമയം കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ ഒരു ദിവസം മുൻപേ പുനഃക്രമീകരിച്ചിരുന്നു അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. മാർച്ച് പതിനെട്ടിന് രാവിലെ എട്ടേകാലോടെ നാല് യാത്രികരും കയറിയ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിന്റെ വാതിലുകൾ അടയും. തുടർന്ന് പത്ത് മുപ്പത്തിയഞ്ചോടെ ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടും. തുടർന്ന് പതിനേഴ് മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം പത്തൊൻപതിന് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴോടെയാകും പേടകം ഭൂമിയിൽ ഇറങ്ങുക. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ലാൻഡിംഗ് നടത്തുന്നത്. അതേസമയം ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾ മനുഷ്യ ശരീരത്തെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന ചോദ്യമാണ് സുനിതയും ബുച്ച് വിൽമോറും ഒൻപത് മാസത്തെ ദൗത്യം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഏറ്റവും വലിയ ചർച്ചയാവുന്നത്. സുനിതയും ബുച്ചും മാത്രമല്ല, ബഹിരാകാശത്ത് പോയി വരുന്ന ഏതൊരു മനുഷ്യനും വലിയ വെല്ലുവിളികൾ, ഒരുപക്ഷെ അത്ഭുതവും അമ്പരപ്പുമെല്ലാം തോന്നിപ്പിക്കാവുന്ന അവസ്ഥകളാണ് ഇവർ ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ അനുഭവിക്കേണ്ടി വരിക. ഇത്രയും കാലം ബഹിരാകാശത്ത് തങ്ങുമ്പോൾ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൽ പ്രധാനം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ അനുഭവിച്ച് ജീവിക്കാൻ പാകത്തിന് പരിണമിച്ചതാണ് മനുഷ്യ ശരീരം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് അനുഭവിച്ച ഈ ഒരു പ്രത്യേക ജീവിതവുമെല്ലാം അവരുടെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് ജീവിക്കുമ്പോൾ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. അതിൽ തന്നെ പേശികൾക്ക് സംഭവിക്കുന്ന ബലക്ഷയമാണ് ഏറ്റവും പ്രധാനം. ഗുരുത്വാകർഷണമില്ലാത്തിടത്ത് നിവർന്നു നിൽക്കാനും നടക്കാനുമൊന്നും കാര്യമായ പേശിബലം വേണ്ടയെന്നത് എടുത്തു പറയേണ്ടതില്ലല്ലോ. അപ്പോൾ മൂന്ന് മുതൽ ആറു മാസം വരെ ബഹിരാകാശത്ത് ചെലവഴിച്ചാൽ ശരീരത്തിലെ മസിൽ മാസ് മുപ്പത് ശതമാനം വരെ നഷ്ടമാകുമെന്നാണ് പഠനങ്ങൾ. കാലിലെയും കഴുത്തിലെയും പുറത്തെയും പേശികൾക്കാണ് പ്രധാനമായും ബലക്ഷയം സംഭവിക്കുന്നത്. എല്ലുകൾക്കും സമാന രീതിയിൽ ബലക്ഷയവും സംഭവിക്കുന്നുണ്ട്. ഒരു പരിധിവരെയെങ്കിലും ഇത് രണ്ടും മറികടക്കാൻ കൃത്യമായ പദ്ധതി നാസയടക്കം ബഹിരാകാശ ഏജൻസികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബഹിരാകാശത്തേക്ക് പോകുന്നതിനും ഒരു വർഷം മുൻപ് തന്നെ ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. പ്രത്യേക പരിശീലനത്തിലൂടെ ബഹിരാകാശ സഞ്ചാരത്തിനായി ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ സഞ്ചാരികൾ രണ്ടര മണിക്കൂർ പ്രത്യേക വ്യായാമങ്ങൾ നിർബന്ധമായി ചെയ്തിരിക്കണം. ഇതിനായി ഒരു പ്രത്യേക ജിം തന്നെ ഈ ഒരു നിലയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ സഞ്ചാരികൾക്കും അവരുടെ ശാരീരിക പ്രത്യേകതകൾ അനുസരിച്ച് പ്രത്യേക ഡയറ്റ് സപ്ലിമെന്റുകളും ഉറപ്പാക്കുന്നുണ്ട്. ഗുരുത്വാകർഷണം കുറവായതിനാൽ ശരീരഭാരവും ബഹിരാകാശത്ത് അനുഭവപ്പെടില്ല. പക്ഷേ ഈ പ്രത്യേകത ഭൂമിയിലേക്ക് എത്തുമ്പോൾ അവരിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതായത് ഇവരുടെ നട്ടെല്ലിന് നീളം അല്പം കൂടും. ഇത് പക്ഷേ തിരികെ ഭൂമിയിലെത്തിക്കഴിഞ്ഞ് അല്പകാലത്തിനുള്ളിൽ പഴയ പടിയാകും. എന്നിരുന്നാലും കടുത്ത പുറവേദനയും ഡിസ്ക് പ്രശ്നങ്ങളും ബഹിരാകാശ സഞ്ചാരികൾ ഭൂമിയിലെത്തിയാൽ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ദീർഘകാല ബഹിരാകാശ വാസം കഴിഞ്ഞ് ഭൂമിയിലെത്തി വീണ്ടും ഗുരുത്വാകർഷണം അനുഭവിക്കുമ്പോൾ ഉടൻ തന്നെ സ്വയം എഴുന്നേറ്റ് നിൽക്കാനൊന്നും ഈ ഒരു സഞ്ചാരികൾക്ക് കഴിയാറില്ല. അതായത് ഒരു ചെറിയ പേന പോലും എടുത്തുയർത്തുമ്പോൾ വലിയ ഭാരം ഉയർത്തുന്ന പ്രതീതിയൊക്കെ ഇവർക്ക് തോന്നാം. മറ്റൊരു പ്രതിസന്ധി ബേബി ഫിറ്റ് എന്ന അവസ്ഥ ഉടലെടുത്തിരിക്കാമെന്നതാണ്. മാസങ്ങൾ ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ ഫലമായി ബഹിരാകാശ യാത്രികരുടെ കാൽപാദങ്ങൾ കുഞ്ഞുങ്ങളുടേതുപോലെ മൃദുലമാകുന്ന ഒരു ശാരീരിക അവസ്ഥയാണ്. ഇക്കാരണത്താൽ തന്നെ ഭൂമിയിലേക്ക് എത്തുന്നതിന് ശേഷം നടക്കുമ്പോൾ അതികഠിനമായ വേദനയായിരിക്കും അനുഭവപ്പെടുക. കാൽപാദത്തിൽ കട്ടിയായ തൊലി രൂപപ്പെടാൻ മാസങ്ങൾ വരെ വേണ്ടിവരാം. ഇക്കാലം അത്രയും നടക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കാലുകൾ കുഞ്ഞുങ്ങളുടേത് പോലെയാകുന്നതിന് പുറമെ മാസങ്ങളായി ഗുരുത്വാകർഷണത്തിന്റെ അഭാവത്തിൽ കഴിഞ്ഞത് അസ്ഥികളുടെ സാന്ദ്രത നഷ്ടപ്പെടുന്നതിനും കാരണമാകും. ഇത് ചിലപ്പോൾ പരിഹരിക്കാനും കഴിയാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ബഹിരാകാശത്ത് ചെലവഴിക്കുന്നതിലെ മറ്റൊരു അപകടകരമായ പ്രത്യാഘാതം റേഡിയേഷൻ എക്സ്പോഷർ ആണ്. ഇത് ക്യാൻസറിന് വഴിവെച്ചേക്കാമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയുടെ അന്തരീക്ഷവും കാന്തിക ക്ഷേത്രവും മനുഷ്യരെ ഉയർന്ന തലങ്ങളിലുള്ള വികിരണങ്ങളിൽ നിന്ന്, അതായത് ഈ ഒരു റേഡിയേഷൻ ഉണ്ടാക്കുന്ന ഈ ഒരു കിരണങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുമ്പോൾ അത്തരം സംരക്ഷണം ബഹിരാകാശ യാത്രികർക്ക് ലഭ്യമല്ല. ബഹിരാകാശ യാത്രികർക്ക് മൂന്ന് തരം വികിരണങ്ങളാണ് പ്രധാനമായും ഏൽക്കുന്നതെന്ന് നാസ തന്നെ പറയുന്നുണ്ട്. ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിൽ കുടുങ്ങിയ കണികകൾ, സൂര്യനിൽ നിന്നുള്ള സൗരോർജ കാന്തിക കണികകൾ, ഗാലക്സി കോസ്മിക് കിരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ ആസ്ട്രോനോട്ടുകൾക്കായി നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന ഒരു റീഹാബ് പദ്ധതി തന്നെ നാസയ്ക്കുണ്ട്. ലാൻഡ് ചെയ്യുന്ന ദിവസം മുതൽ ഇതിന് തുടക്കമാകും. തിരിച്ചെത്തുന്ന സഞ്ചാരികൾ ആദ്യം പോകുന്നത് ആശുപത്രിയിലേക്കാണ്. വിശദമായ വൈദ്യപരിശോധന കഴിഞ്ഞ് ശേഷം മൂന്ന് ഘട്ടങ്ങളായാണ് ഭൂമിയുമായുള്ള ഈ ഒരു പൊരുത്തപ്പെടൽ പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ ചലനത്തിനാണ് മുൻഗണന. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ കടുപ്പമുള്ള വ്യായാമ മുറകളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു എക്സർസൈസുകളിലേക്കൊക്കെ കടക്കും. ഹൃദയത്തിന്റെ പ്രവർത്തനമടക്കം കൃത്യമായി ഈ ഘട്ടത്തിൽ നിരീക്ഷിക്കും. ഇതിനുശേഷമാണ് കൂടുതൽ സമയമെടുക്കുന്ന ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും വിലയിരുത്തുന്ന പ്രത്യേക പരിശീലന പരിപാടി നടക്കുക. ഓരോ ഘട്ടത്തിലും വിദഗ്ധരായ ഡോക്ടർമാർ ബഹിരാകാശ സഞ്ചാരികളുടെ കൂടെ ഉണ്ടാകും. വ്യക്തിഗത ആവശ്യങ്ങളും ശാരീരിക പ്രത്യേകതകളും പരിഗണിച്ചാണ് ഭക്ഷണക്രമവും വ്യായാമവും ചികിത്സയുമെല്ലാം നിർണ്ണയിക്കുക. ഈ റിസ്ക് ബഹിരാകാശ സഞ്ചാരികൾ എടുത്തേ പറ്റൂ. കാരണം ഭാവിയിൽ മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകണമെങ്കിൽ വർഷങ്ങൾ നീളുന്ന ബഹിരാകാശ യാത്രകൾ നടത്തേണ്ടതായി വരും. അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഈ സഞ്ചാരികളുടെ ഇത്തരം അനുഭവങ്ങളാണ് ശാസ്ത്രജ്ഞരെ സഹായിക്കുക. എന്തായാലും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് അഞ്ച് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നടന്നതോടെ ആകെ അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് എന്ന അഭിമാന നേട്ടം കൈവരിക്കാനും സുനിത വില്യംസിന് കഴിഞ്ഞു. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറുമാണ് ഒൻപത് മാസത്തിലധികമായി അവിടെ തുടരുന്നത്. സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക പ്രശ്നം, അതിൽ തന്നെ ത്രസ്റ്ററുകളുടെയൊക്കെ തകരാറുകൾ കാരണം ഇരുവർക്കും മുൻ നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങാനാവാതെ വന്നതോടെ മടക്കയാത്ര വീണ്ടും നീട്ടിവെക്കുകയായിരുന്നു.
പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചുവെങ്കിലും ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾക്ക് തകരാറുമുള്ള സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് തിരിച്ചുവരവ് നീട്ടിവെക്കുകയായിരുന്നു. ഇതിനുശേഷം ആളില്ലാതെ സ്റ്റാർലൈനർ തിരികെ ലാൻഡ് ചെയ്യിക്കുകയാണ് നാസ ചെയ്തത്. ഇന്നലെ രാവിലെ ഒൻപതരയോടെയാണ് ക്രൂ ടെൻ സംഘം ഡോക്കിംഗ് പൂർത്തിയാക്കി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. കമാൻഡർ ആനി മക്ലന്റെ നേതൃത്വത്തിൽ നിക്കോള അയേഴ്സ്, ജപ്പാന്റെ ടക്കുയു ഒനിഷി, റഷ്യയുടെ കിരിൽ പെസ്കോ എന്നിവരാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. അത്ഭുത നിമിഷമെന്നാണ് പുതിയ യാത്രികരെ സ്വീകരിച്ച് ഈ ഒരു ദൗത്യത്തിന്റെ കമാൻഡർ കൂടിയായ സുനിത വില്യംസ് പറഞ്ഞത്. പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്തും കെട്ടിപ്പിടിച്ചെല്ലാമായിരുന്നു സന്തോഷ പ്രകടനം. പേടകത്തിലെത്തിയ നാലംഗ സംഘം ഗവേഷണങ്ങളുടെ ഭാഗമായി ആറുമാസം ഇനിയും ബഹിരാകാശ നിലയത്തിൽ തുടരും. നാസ കണക്ക് കൂട്ടുന്നതിലും നേരത്തെ സുനിതയെയും ബുച്ചിനെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഉറ്റ സുഹൃത്തും ഉപദേഷ്ടാവുമായ ഇലോൺ മസ്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരമാണ് തന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് വഴി പുതിയ ദൗത്യത്തിന് മസ്ക് സമ്മതം മൂളിയത്. നാസയുടെയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ച ക്രൂ ടെൻ ദൗത്യ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തതോടെയാണ് ലോകമൊന്നാകെ കാത്തിരുന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന ക്രൂ നയൻ സംഘത്തിന്റെ മടങ്ങിവരവ് സാധ്യമായത്. News desk, Focus News T V.